Hello guys, welcome back. ഇന്നത്തെ ഒരു കുഞ്ഞൊരു വ്ളോഗ് പോലെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണേ. കുറേ നാളായി നഴ്സറിയിലൊക്കെ പോയി ചെടികളൊക്കെ നോക്കിയിട്ട്. അപ്പോൾ പുറത്തേക്ക് പോയപ്പം രണ്ട് മൂന്ന് നഴ്സറി അടുപ്പിച്ച് കണ്ടു. അപ്പോൾ എന്തായാലും ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. അപ്പോൾ അവിടെ കണ്ട കുറേ പ്ലാന്റ്സൊക്കെ ഞാൻ നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എൻ്റെ ചാനലിൽ കൂടുതലും ചെടികളെ സ്നേഹിക്കുന്നവരാണല്ലോ. പിന്നെ ഇവിടെ കണ്ട ഒരുപാട് പ്ലാന്റ്സിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ പേരറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പം കാണുന്നവർക്കാണെങ്കിലും പിന്നീട് അതിനെ മനസ്സിലാക്കാനും എനിക്കും അതുപോലെ തന്നെ മനസ്സിലാക്കാനും പറ്റുമല്ലോ. മെയിനായിട്ട് മനസ്സിലുണ്ടായിരുന്നത് പത്ത് മണിയുടെ വെറൈറ്റീസ് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ ഇന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഒരു നഴ്സറി തപ്പി നടക്കുകയായിരുന്നു പത്ത് മണിയുടെ വെറൈറ്റീസ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ കയറി നോക്കിയതാണ്. പക്ഷേ അറിയാമല്ലോ, നമ്മൾ ഒരു ചെടിക്ക് വേണ്ടിയിട്ട് ചെല്ലും, പക്ഷേ അവിടെ കാണുന്നത് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളങ്ങ് മേടിക്കും. പത്ത് മണി മാത്രം മേടിക്കാൻ വേണ്ടിയിട്ട് കയറിയ ഞങ്ങൾ പിന്നീട് റോസ്, കുറച്ച് വളങ്ങൾ, ചട്ടികൾ, അങ്ങനെ അങ്ങനെ നീണ്ടൊരു ലിസ്റ്റ് തന്നെ മേടിച്ചുകൊണ്ടാണ് തിരിച്ചു വന്നത്. പിന്നെ നമ്മൾ നഴ്സറി ചെന്നാൽ മേടിക്കുക മാത്രമല്ല, ഇതുപോലെ ചെടികളൊക്കെ കണ്ട് ആസ്വദിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അതിന് വേണ്ടിയിട്ടും നഴ്സറിയിൽ പോവാറ്. കൂടുതലും കണ്ടുപോയത് ദാ റോസിലേക്കാണ്. റോസിൻ്റെ പല വെറൈറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ കാണുന്നതുണ്ടല്ലോ പ്ലാസ്റ്റിക് ആണ് കേട്ടോ. ആദ്യം ഒന്ന് ഡൗട്ട് അടിച്ചത് ഒറിജിനൽ ആണോ എന്ന്. പക്ഷെ നല്ലതായിരുന്നു. നമുക്ക് ഇൻഡോറായിട്ടൊക്കെ ഇതേപോലെ ഒറിജിനൽ ആണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് സംഭവമായിരുന്നു. പിന്നെ അതാ സാഫും പിന്നെ ഡി എ പിയും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, പത്ത് മണി മേടിക്കാൻ കയറിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ പലതും മേടിച്ചു പോകും. അതാണ് നഴ്സറിയുടെ ഒരു പ്രത്യേകത. പിന്നെ ഒരുപാട് ഇൻഡോർ പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസ് ഉണ്ടായിരുന്നു. ഇത് പത്ത് മണി പോലെ തോന്നിപ്പിക്കുന്ന എന്തോ ഒരു പ്ലാന്റാണ്, എനിക്കറിയില്ല ഇതിൻ്റെ പേരെന്താണെന്നുള്ളത്. പിന്നെ സി സി പ്ലാന്റ്, ആന്തൂറിയത്തിൻ്റെ വെറൈറ്റീസ് അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ അഗ്ലോണിമയുടെ ദാ ഈ ഒരു വെറൈറ്റി മാത്രമേ ഞാൻ കണ്ടുള്ളൂ കേട്ടോ. ഓർക്കിഡിൻ്റെ ഒരുപാട് കളക്ഷൻ ഇരിപ്പുണ്ട്, പക്ഷേ എന്നാലും എൻ്റെ കയ്യിലുള്ള കളേഴ്സൊക്കെ തന്നെയാണ്. അതുകൊണ്ട് അതിലേക്ക് വലിയതായിട്ട് കണ്ണ് പോയില്ല. വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സൊന്നും എനിക്കങ്ങനെ കാണാനായിട്ട് പറ്റിയില്ല. പിന്നെ അവിടെ ദാ ഇതേപോലെ ഇൻഡോറായിട്ട് വെക്കാൻ പറ്റുന്ന ക്യൂട്ടായിട്ടുള്ള കുറച്ച് പോട്ട്സ് കണ്ടിട്ടോ. പിന്നെ ഗോൾഡൻ പോത്തോസും ചൈന ഡോളും ഒക്കെ നിൽപ്പുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ റേറ്റ് അവർ പറഞ്ഞതാണ്, പക്ഷെ എനിക്ക് കറക്റ്റായിട്ട് അങ്ങോട്ട് ഓർമ്മയില്ല കേട്ടോ. പിന്നെ ബൊഗെയിൻവില്ല, ദാ എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്. ഇതെൻ്റെ കയ്യിലില്ലാത്തൊരു വെറൈറ്റിയാണ്, പക്ഷെ ഇത് മേടിച്ചില്ല, നല്ല കത്ത് റേറ്റായിരുന്നു, അതുകൊണ്ട് മേടിച്ചില്ല.
പിന്നെ ദാ ഇത്, ഇതിൻ്റെ പേരെന്താണെന്ന് അറിയത്തില്ല, യെല്ലോയും ഒരു റെഡും കൂടെ മിക്സ് ആയിട്ടുള്ള എന്തോ ഒരു ചെടിയായിരുന്നു. റോസിൻ്റെ കുറച്ച് വെറൈറ്റീസും പിന്നെ വാട്ടർ ലില്ലിയും ഒക്കെ ഉണ്ടായിരുന്നു. ആദ്യത്തെ നഴ്സറിയിൽ നമ്മൾ തപ്പി വന്ന പത്ത് മണി കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ അടുത്ത നഴ്സറിയിലേക്ക് പോയിട്ടോ. അങ്ങനെ ഒരു നഴ്സറിയിലെ കുറച്ച് കാഴ്ചകൾ കണ്ടതിന് ശേഷം അടുത്ത നഴ്സറിയിലേക്ക് കയറി. അവിടെ പിന്നെ ആദ്യം കണ്ടതിനേക്കാളും കുറച്ചും കൂടെ വെറൈറ്റീസ് കൂടുതലാണ്.
അതേപോലെ
അതേപോലെ തപ്പി വന്ന പത്ത് മണിയും അവിടെ നിന്ന് കിട്ടി കേട്ടോ. ഈ ഒരു റെഡ് കളറ്, റെഡും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു കളർ, പിന്നെ അതേപോലെ രണ്ട് മൂന്ന് കളേഴ്സും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അവിടെ കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന് ദാ ഡേസിയുടെ പ്ലാന്റ് ആയിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു പർപ്പിൾ കളറിൽ ഒരുപാട് നിപ്പുണ്ടായിരുന്നു. പക്ഷെ അത് മേടിച്ചില്ല. പക്ഷെ ഞാനതെൻ്റെ വിഷ് ലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്, എപ്പോഴെങ്കിലും ഒന്ന് മേടിക്കണം. ഇവിടെ വന്നപ്പോൾ കുറച്ചും കൂടെ കൂടുതൽ റോസിൻ്റെ വെറൈറ്റീസ് ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഇവിടെ നിന്നാണ് നമ്മൾ റോസ് മേടിച്ചത്. പിന്നെ ഇതാ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പെറ്റൂനിയ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം കണ്ട നഴ്സറീനേക്കാളും കുറച്ചും കൂടെ പ്ലാന്റ്സും കുറച്ചും കൂടെ വെറൈറ്റീസ് കൂടുതലുള്ളത് ഇവിടെയായിട്ട് എനിക്ക് തോന്നി. പിന്നെ തെറ്റി, ഇതിൻ്റെ റേറ്റ് എനിക്ക് ഓർമ്മയുണ്ട്, നാനൂറ് രൂപയാണ് അവർ പറഞ്ഞത്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ, നല്ല ഭംഗിയുണ്ട്. എന്നാലും നാനൂറ് ഇച്ചിരി കൂടുതലല്ലേ എന്ന് എനിക്ക് തോന്നിയായിരുന്നു. പിന്നെ കുറച്ച് മുളകും വഴുതനയുടെ തൈകളും അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇലച്ചെടികളും നല്ല രീതിക്ക് ഉണ്ടായിരുന്നു, പല വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അഡീനിയത്തിൻ്റെ ഡബിൾ പെറ്റൽ വെറൈറ്റി ഉണ്ടോ എന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ സിംഗിൾ പെറ്റൽ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഉണ്ടായിരുന്ന ഡബിൾ പെറ്റൽ ചട്ടിയോട് കൂടിയിട്ട് നല്ല വലിപ്പത്തിലുള്ളായിരുന്നു. പക്ഷെ അതിന് നല്ല റേറ്റ് ആയതുകൊണ്ട് മേടിക്കാൻ നിന്നില്ല. പിന്നെ മൂന്നാമത്തെ നഴ്സറിയിലേക്ക് കയറി. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് മണിയുടെ വെറൈറ്റീസ് നോക്കാൻ വേണ്ടിയിട്ടാണ് എല്ലായിടത്തും കയറിയത്. ആദ്യത്തെ നഴ്സറിയിൽ പത്ത് മണിയുടെ വെറൈറ്റീസേ ഇല്ലായിരുന്നു. പിന്നെ രണ്ടാമത്തെ സ്ഥലത്തുനിന്ന് ഒരു രണ്ട് രണ്ട് മൂന്ന് വെറൈറ്റീസ് കിട്ടി. പിന്നെ മൂന്നാമത് വന്നപ്പം കുറച്ചും കൂടെ വെറൈറ്റീസ് കൂടുതൽ കിട്ടി. അതായത് സിംഗിൾ പെറ്റൽ വരുന്ന ടൈപ്പ് ഉണ്ടല്ലോ, അതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നിന്ന് ഒരു ബട്ടൺ റോസ് മേടിച്ചു. പിന്നെ ഇവിടെ എനിക്ക് കൂടുതലായിട്ട് തോന്നിയത് പല ടൈപ്പിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ലാസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ എല്ലായിടത്തും പോലെ തന്നെ
ബൊഗെയിൻവില്ലയുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാറ്റ്സ് ക്ലോ ഉണ്ടല്ലോ, അതൊരു ചട്ടിയിൽ ഇതേപോലെ നിർത്തിയിരിക്കുകയാണ്. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതേപോലെ കുറേ വലിയ വലിയ ചട്ടികളിലായിട്ട് ഇങ്ങനെ ഒരുപാട് പ്ലാന്റ്സ് നിൽപ്പുണ്ടായിരുന്നു. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്തായാലും അതൊക്കെ നോട്ടിട്ട് വെച്ചിട്ടുണ്ട്, എന്നെങ്കിലുമൊക്കെ വന്നിട്ട് ഓരോന്നോരോന്നായിട്ട് മേടിക്കണം എന്നാണ് ആഗ്രഹം. പിന്നെ എല്ലായിടത്തെ പോലെ തന്നെ റോസിൻ്റെ കളക്ഷൻസ് ഒരുപാട് അങ്ങനെ വെറൈറ്റീസ് ഒന്നും ഇല്ല, എന്നാലും ഉണ്ട്, കുഴപ്പമില്ലായിരുന്നു. ഇതാ ഒരു പീച്ച് കളർ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ റെഡ്, യെല്ലോ, പീച്ച് ഇതൊക്കെയായിരുന്നു അവിടെ ഉണ്ടായിരുന്ന കളക്ഷൻസിലുള്ള റോസസൊക്കെ. പിന്നെ ദാ ഇതേപോലൊരു ചട്ടിയിൽ ഇത് ഇതെന്ത് പ്ലാന്റാണെന്ന് എനിക്കറിയത്തില്ല, ഇതിൻ്റെ പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതൊരു ചട്ടിയിൽ ഇങ്ങനെ ഇതേപോലെ വെട്ടി നിർത്തിയിരിക്കുകയാണ്.
പിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരെണ്ണമാണ് കേട്ടോ അതാണ്ട് ഈ കാണുന്നത്. ഇതിനൊരു ഡിഫറെൻറ്റ് ഒരു ഗോൾഡൻ കളറാണ്. അതിൻ്റെ പേരെന്താണെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ദാ ഇതേപോലെ വലിയ ചട്ടികളിൽ വെക്കാൻ പറ്റിയ ഒരുപാട് ടൈപ്പ് ഉണ്ട് കേട്ടോ.
പിന്നെ ദാ ഇവിടെ ഡബിൾ പെറ്റലിൻ്റെ അഡീനിയം ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു റോസ് വൈറ്റ് മിക്സ് ആയിട്ടുള്ളതാണ്. നമ്മൾ റെഡാണ് നോക്കിയത്, പക്ഷെ റെഡില്ല. അങ്ങനെ കുറേ ചട്ടികളിലായിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്, അതുകൊണ്ട് പിന്നെ അതങ്ങോട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിന്നില്ല. പിന്നെ ഇവിടെ ഉണ്ടായിരുന്നത് ഈ ലോട്ടസിൻ്റെ പല വെറൈറ്റീസിലുള്ള അക്വാട്ടിക് ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. അതിൽ പൂക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഏത് കളറാണ് എങ്ങനത്തെ പൂവാണെന്നൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ ദാ ഇതെന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഈ കാണുന്നത് ചൈനീസ് വയലറ്റ് ആണെന്ന് തോന്നുന്നു അതിൻ്റെ പേര്. പിന്നെ ഇതെന്തൊക്കെയോ കുറേ ചെടികൾ ഇങ്ങനെ നിൽപ്പുണ്ട്, പേരറിയാത്ത ഒരുപാടുണ്ട് കേട്ടോ. ഇത് യെല്ലോ എൽഡർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റ് ആണേ. നല്ല യെല്ലോ കളറിലെ ഫ്ലവേഴ്സ്, നല്ല ഹൈറ്റിൽ പോകുന്നൊരു ചെടിയാണ്. പക്ഷെ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്.
പിന്നെ ഈ നഴ്സറിയിൽ വന്നിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കളക്ഷനാണ്. ഒരുപാട് വെറൈറ്റീസ് ഞാൻ കണ്ടു കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതുള്ളവർ വീട്ടിലുള്ളവരൊക്കെ കാണുമായിരിക്കുമല്ലോ. ഇതെനിക്ക് കാണുമ്പോൾ ഈ നീരാളീൻ്റെ പോലൊക്കെയാണ് എനിക്ക് തോന്നുന്നത്, ഒക്ടോപ്പസ് ഇല്ലേ അതേപോലെ. പിന്നെ താമരയുടെ ടൈപ്പുണ്ട്, അങ്ങനെ പല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ വീഡിയോ എടുക്കുന്നതിൻ്റെ ആ ഒരു ഇതിൽ ഞാനിതിൻ്റെ റേറ്റൊക്കെ ചോദിക്കാൻ മറന്നുപോയി. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇത്. കുറേ വെറൈറ്റീസ് ഉണ്ടായിരുന്നു.
പിന്നെ വേറൊന്ന് കണ്ടത് ഈ മലേഷ്യൻ മുല്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെടിയാണ് കേട്ടോ. നല്ല വൈറ്റ് കളറിൽ, അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ.
പിന്നെ അവിടെ കണ്ട വേറൊരു വെറൈറ്റി ആണ് കേട്ടോ ഫിലോഡിയം എന്ന് പറഞ്ഞിട്ട്. ആ ഈ കണ്ടില്ലേ ഇതിൻ്റെ തൂങ്ങിക്കിടക്കുന്ന അതിൻ്റെ ലീഫാണോ ഫ്ലവറാണോ എന്ന് എനിക്കറിയത്തില്ല. അതിൻ്റെ വേറെ സൈഡിലായിട്ട് വേറൊരു ലീഫും ഉണ്ട്. ഇതിപ്പോൾ ഫ്ലവർ ആയിരിക്കും മേ ബി, അതിൻ്റെ കളറായിരിക്കും അത്, എനിക്കറിയില്ല. അപ്പോൾ ഒരുപാട് ചെടികൾ കണ്ട് നിങ്ങളും ഹാപ്പി ആയി എന്ന് വിചാരിക്കുന്നു. ഞാനേതായാലും ഹാപ്പിയാണ്. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.